നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് AGORA VISION ചാനലിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം, ചില പ്രത്യേക നക്ഷത്രക്കാരുണ്ട്. നമുക്ക് ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളാണുള്ളത്. അതിൽ തന്നെ ചില പ്രത്യേക സ്ത്രീ നക്ഷത്രങ്ങളുണ്ട്. ഇവര് കുടുംബത്തിന് എന്നും ഐശ്വര്യം കൊണ്ടുവരുന്നവരാണ്. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നാണ് പറയാറ്. കാരണം ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ സാധാരണ സാമ്പത്തിക സ്ഥിതി എപ്പോഴും മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും. കഴിക്കുന്നതിന് മുന്നേ ആ പുരുഷൻ ജീവിതത്തിൽ സാമ്പത്തിക പരാജയം നേരിടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ ഇവരെ കല്യാണം കഴിച്ചോട് കൂടിയിട്ട് ജീവിതം മാറി മറിയുമെന്നാണ് പറയുന്നത്. കാരണം ഇവർക്ക് കോടീശ്വര യോഗം ഉള്ള നക്ഷത്രക്കാരാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ച് വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. 27 നക്ഷത്രങ്ങളിൽ എല്ലാ നക്ഷത്രങ്ങളും വളരെ വിശേഷപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം ചെയ്യുന്ന പുരുഷന്മാർ ഭാഗ്യവാന്മാരാണ്. കാരണം ഒരു കാരണവശാലും ജീവിതത്തിൽ നിന്നും ഇവരെ വിട്ടുകളയരുത്. ഇവരെ എന്തെങ്കിലും ചില പ്രശ്നത്തിന്റെ മുകളിൽ ചില ദാമ്പത്യ ജീവിതങ്ങളൊക്കെ പിരിയേണ്ടി വരാം. എങ്കിൽ പോലും നിങ്ങൾ ഇവരെ വിട്ടുകളയുന്നത് വളരെ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയം നേരിടാൻ ഒരു കാരണമായേക്കാം. അത്തരം ഒരുപാട് പ്രത്യേകതകളുള്ള ഇങ്ങനെ ഇവരെ വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ട് പൊതുവെ ഇത്തരക്കാരിൽ കണ്ടുവരുന്നത്, ഇവർ വിവാഹം കഴിക്കുന്ന ഭർത്താക്കന്മാരിൽ കണ്ടുവരുന്നത്, ഇവര് മെല്ലെ പടിപടിയായിട്ട് ജീവിതത്തിൽ ഉയരാറുണ്ട്. സാമ്പത്തികത്തിന് ഇവർക്കൊരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ വരാറില്ല പൊതുവെ കണ്ടുവരുന്നത്. ഇത് പൊതുഫലമാണ്. ജാതകവശാൽ വ്യത്യാസം വന്നേക്കാം. എന്നാൽ ഒരു 60% നമ്മുടെ അനുഭവത്തിൽ കണ്ടുവരുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട് ജീവിതത്തിൽ എല്ലാ തരത്തിലും അവർ ഉയർന്നു വരുന്നതാണ്. അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ്. കാരണം ഇവര് ഭർത്താവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട്, എത്ര ഭർത്താവിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭർത്താവിന്റെ ജീവിതത്തില് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാൻ വളരെയധികം ഭർത്താവിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ സ്ത്രീകൾ. ഈ ഗണത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിന് എന്നും ഒരു താങ്ങും തണലായിട്ട് നിൽക്കുന്നവരാണ്.
അപ്പൊ നമുക്ക് ആ നക്ഷത്രക്കാരാരാണെന്ന് നോക്കാം. ആ നക്ഷത്രം ഒന്ന് മൂല നക്ഷത്രമാണ്, അടുത്ത് അവിട്ട നക്ഷത്രമാണ്, പിന്നുള്ളത് വിശാഖ നക്ഷത്രമാണ്, ചതയം നക്ഷത്രമാണ്, തൃക്കേട്ട നക്ഷത്രമാണ്, ചിത്തിര നക്ഷത്രമാണ്, മകം നക്ഷത്രം, ആയില്യ നക്ഷത്രം, പിന്നെ കാർത്തിക നക്ഷത്രം. ഈ 9 നക്ഷത്രക്കാരാണ് ഈ പ്രത്യേകതകളുള്ള നക്ഷത്രക്കാർ. എല്ലാ നക്ഷത്രക്കാർക്കും പ്രത്യേകതകളുണ്ട്, അവരുടേതായ പ്രത്യേകതകൾ അവർക്കുണ്ട്. പക്ഷെ ഇവിടെ എടുത്തു പറയാൻ ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് കൂടുതലായിട്ടുള്ളത്. കാരണം ഇവര് ശരിക്കും കുടുംബത്തിന് വേണ്ടി, എല്ലാവരും കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. പക്ഷെ ഇവര് എന്ത് പ്രശ്നം ഉണ്ടായാലും കുടുംബത്തിനൊപ്പം നിൽക്കുന്നവരാണ്. അതായത് ഭർത്താവിന്റെ ഉയർച്ചയ്ക്കായി എപ്പോഴും കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എപ്പോഴും ഇത് ഈശ്വര വിശ്വാസികളായിരിക്കും ഇവര്. കൂടുതലായിട്ടും ഈശ്വര വിശ്വാസികളാണ് ഇവര്. അതുപോലെ തന്നെ എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഭർത്താവിന്റെ ഒപ്പം നിൽക്കാൻ ധൈര്യം കാണിക്കുന്നവരാണ്, തള്ളി പറയാത്തവരാണ് ഭർത്താവിനെ. ഭർത്താവ് എത്ര പോരാത്തവനായാൽ പോലും അവരെ തള്ളി പറയാണ്ട് ഒപ്പം കൂടെ നിൽക്കുന്ന സ്ത്രീ നക്ഷത്രക്കാരാണ് ഇവര്. അതുപോലെ തന്നെ ഇവരെ പ്രത്യേകത, വേറെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. ഭർത്താവിന്റെ ഉയർച്ചയ്ക്കായി ശ്രമിക്കാറുണ്ട് ഇവര്. അതുപോലെ തന്നെയാണ് ഇവര് ഭർത്താവിനെയും കുടുംബത്തിനെയും അങ്ങോട്ട് നന്നായി സ്നേഹിക്കുന്നവരാണ്. പക്ഷെ ഇവർക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടാനോ ഒന്നും ഇവർ ആഗ്രഹിക്കാറേയില്ല. അങ്ങനെ പ്രത്യേകത ഉണ്ട് ഇവർക്ക്. കാരണം ഇവര് കൊടുക്കുന്ന സ്നേഹം കൊടുക്കും, പക്ഷെ ഇവർക്കത് തിരിച്ചു കിട്ടണമെന്ന് ഒരാഗ്രഹമില്ലാത്തവരാണ്, അതിനെ പ്രതീക്ഷിക്കാത്തവരാണ് ഇവര്. അങ്ങനെ പ്രത്യേകതകൾ ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചില ജീവിത പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ഒന്നില്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവരെ അലട്ടാൻ എപ്പോഴും സാധ്യതയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ പ്രശ്നം ഇവരെ നേരിടുന്നുള്ള നിർബന്ധമാണ്, തീർച്ചയാണ്. അതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട്, അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ട്, അല്ലെങ്കിൽ സാമ്പത്തിക സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഇവരെ എപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത ഇവർക്കുണ്ട്. കുറെ ഗുണങ്ങളുണ്ടെങ്കിൽ ഇവരെ അങ്ങനെയും ചില പ്രത്യേകതകൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരു ഇച്ഛാശക്തി ഭയങ്കരമാണ് ഇവർക്ക്. എല്ലാം നേരിടാനുള്ള ഒരു മനക്കരുത്ത് ഇവർക്ക് ഉണ്ടാവാറുണ്ട്. ദൈവം അവർക്ക് അങ്ങനെ ഒരു മനക്കരുത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. ഏത് സാഹചര്യത്തിലും ഭർത്താവിനോടൊപ്പം നിൽക്കുന്നവരാണെന്ന് പറഞ്ഞു, അത് പ്രത്യേക കാരണം. അത് മാത്രമല്ല, ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യം കാരണം കുടുംബത്തിന് ഐശ്വര്യവും ധനവും എല്ലാം വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർക്ക് പ്രത്യേക ഭാഗ്യമുണ്ട്. അത് കാരണം ഇവർക്ക് ഒരു സാഹചര്യത്തിലും ഇവർ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇവർ ബുദ്ധിമുട്ടാറില്ല. കുറച്ച് പ്രയത്നിച്ചാലും ഇവരെ കാര്യങ്ങളൊക്കെ നടന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ സുഖാനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചില പ്രശ്നങ്ങൾ ഇവരെ കാര്യമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതും കൂടിയാണ്. ഇനി ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ സുഖാനുഭവങ്ങളും ഇവർക്ക് ലഭിക്കും. ഇവർ കാരണം കുടുംബത്തിനും ഭർത്താവിനും മക്കൾക്കും ഏറ്റവും നല്ല കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇവർക്ക് എപ്പോഴും കുടുംബത്തിനും ഭർത്താവിനും വേണ്ടിയിട്ടുള്ള ആ ഒരു ജീവിതമായിരിക്കും ഇവർ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടണം എന്നൊരു നിർബന്ധ ബുദ്ധിയും ഇല്ലാത്തവരാണ് ഇവര്. അതുപോലെ തന്നെ ഇവർക്ക് ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നം നേരിടാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ പ്രശ്നം ഇവരെ എപ്പോഴും നേരിടാൻ തയ്യാറായിട്ടിരിക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് നേർന്ന് ഭഗവാന് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളാണെങ്കിൽ ആടിയ എണ്ണ വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും ഇവരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഭാഗ്യസൂക്തം വഴിപാട് കഴിക്കുന്നത് ഇവർക്ക് നന്നായിരിക്കും. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവളമാല തുടങ്ങിയ വഴിപാട് ഇവർ കഴിക്കുന്നത് നന്നായിരിക്കും. പിൻവിളക്ക് നിർബന്ധമായിട്ട് ഇവർ കഴിക്കുക എന്നുള്ളതാണ്. ധാര, ഭഗവാന് ധാര കഴിക്കുന്നത് നമുക്ക് മാനസികമായി ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ അത് ഭഗവാന് കഴിക്കുന്ന ധാര നമ്മുടെ ഭഗവാന്റെ ആ വിഗ്രഹത്തിലേക്ക് ധാര ഉറ്റിക്കുമ്പോൾ അതിന്റെ ഗുണം നമുക്കാണ് ലഭിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശംഖാഭിഷേകം തുടങ്ങിയ വഴിപാടുകളൊക്കെ ഇവർക്ക് ചില ഘട്ടങ്ങളിൽ നടത്തേണ്ടതായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ മൃത്യുഞ്ജയോമം ഒരു ചില ഘട്ടങ്ങളിൽ ഇവർക്ക് നടത്തേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ചില ബുദ്ധിമുട്ടുകളിന് എന്താണോ ഇവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആ ജീവിതത്തിൽ, അതിനനുസരിച്ചുള്ള വഴിപാടുകളായിരിക്കും ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ, എല്ലാവർക്കും വരണമെന്നില്ല, ചില ജാതക പ്രശ്നമായി ബന്ധപ്പെട്ട് ചില ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറ്, ഗുണങ്ങളും ഉണ്ടാവാറ്. ഇത് പറഞ്ഞു പോകുന്നതൊക്കെ പൊതുഫലങ്ങളാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അപ്പോൾ നേരിടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു അസ്ട്രോളജിയെ സമീപിച്ച് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. അതിന് തക്കതായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് തക്കതായ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ കഴിയും. കുടുംബവും കുട്ടികളും സാമ്പത്തിക സ്ഥിതിയും ഭർത്താവുമായിട്ട് ഒരു ആയുസ് മുഴുവൻ, ജീവിതകാലം മുഴുവൻ സുഖമായി ജീവിച്ചു പോകാൻ സാധിക്കുന്നതാണ്. ഭഗവാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ പുതിയ അറിവുമായി നമുക്ക് കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.